ഇത് മില്ലറ്റ് മിക്സ് ഉപ്പുമാവ് ഉണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും ഗ്രേറ്റ് ചെയ്ത് കഴിഞ്ഞു. ഒന്നര ഗ്ലാസ് മിക്സ് റവയാണ്, മില്ലറ്റ് മിക്സ് റവയാണ് എടുത്തിരിക്കുന്നത്. ഇതിൽ ചെറിയ ഉള്ളിക്ക് പകരമായിട്ട് അല്ലെങ്കിൽ ചിന്ന വെങ്കായത്തിന് പകരമായിട്ട് സ്പ്രിങ്കിൾ ഓണിയൻ തണ്ടെടുത്തിട്ടുണ്ട്. ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തത്, സവോള, ഇഞ്ചി ചെറുതായിട്ട് പൊടിയായിട്ട് അരിഞ്ഞത്, പച്ചമുളക്, മല്ലിയില, വേപ്പില, കപ്പലണ്ടി അല്ലെങ്കിൽ നിലക്കടല, ഉഴുന്ന് പരിപ്പ്, ഉഴുന്ന് മുഴു ഉഴുന്ന് വറുത്തിടാനായിട്ട് ഒന്നര ഗ്ലാസ് മില്ലറ്റ് മിക്സ് റവ. അങ്ങനെ നമ്മുടെ മില്ലറ്റ് മിക്സ് ഉപ്മാവിൻ്റെ എല്ലാ ഇൻഗ്രീഡിയൻസും മൂപ്പിച്ചെടുത്തു. ഒരു അര സ്പൂൺ നെയ്യ് ഞാൻ ചേർത്തിട്ടുണ്ട്, അതിൻ്റെ ടേസ്റ്റിന് വേണ്ടിയിട്ടാണ്. ചേർക്കണമെന്നില്ല, വെളിച്ചെണ്ണ മതി. കോക്കനട്ട് ഓയിൽ യൂസ് ചെയ്യാം. ഇതുപോലെ ഇത് തിളച്ച് വരുമ്പോൾ ഇനി നമ്മുടെ ഇത് മൂന്ന് ഒന്നര ഗ്ലാസ് പൊടിക്ക് മൂന്ന് മൂന്നര മൂന്ന് ഞാൻ മൂന്നര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. കാരണം വെള്ളം കൂടിയോണ്ട് കുഴപ്പമില്ല, അത് നോർമലായി കിട്ടും. അത് ആയിക്കൊണ്ടിരിക്കുന്നത് തിളച്ച് കഴിഞ്ഞാൽ ഇനി ഇടാം. ഈ സമയത്ത് നമുക്കതിൽ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കുക. ഞാൻ റോക്ക് സാൾട്ടാണ് ചേർത്തിരിക്കുന്നത്. സാധാരണ കല്ലുപ്പായാലും മതി, കല്ലുപ്പ് അല്ലെങ്കിൽ റോക്ക് സാൾട്ട്. ഓക്കെ, അങ്ങനെ നമ്മുടെ മിക്സ് തിളച്ച് മറിയാൻ തുടങ്ങിയിട്ട് നന്നായി തിളച്ച് വരുമ്പോൾ നമ്മുടെ പൊടിയിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുക. നല്ല കഞ്ഞി പോലെ ആയിരിക്കും പൊടിയിട്ട് കഴിയുമ്പോൾ. അത് ക്രമേണ അത് ടൈറ്റായി വന്നുകൊണ്ടിരിക്കും, എന്ന് വെച്ചാൽ ഡ്രൈ ആയി വന്നുകൊണ്ടിരിക്കും. അപ്പോൾ നമ്മുടെ ആവശ്യത്തിനുള്ള ഡ്രൈ പാകത്തിന് എത്ര വേണമെന്നുള്ള അതിൻ്റെ മുന്നേ നിർത്തണം, സ്റ്റോപ്പ് സ്റ്റവ് ഓഫ് ചെയ്യണം. അത് നന്നായിട്ട് തിളച്ച് മറിയുന്നുണ്ട്. ഇപ്പം ഞാനതിലേക്ക് പൊടിയിടണം. ഈ വീഡിയോ പിടിക്കുന്ന കാരണം കൊണ്ട് ഇളക്കാൻ പറ്റില്ല, കണ്ടിന്യൂസ് ഇളക്കി കൊടുക്കുന്നതാണ്. അതൊക്കെ ഒരു കഞ്ഞി പോലെ ആയിരിക്കും അപ്പോൾ അതിൻ്റെ അവസ്ഥ. ഈ കഞ്ഞി പോലുള്ള അവസ്ഥയാണ് മാറി നമ്മുടെ നോർമൽ അവസ്ഥയിൽ വരും. ഇപ്പോൾ അത് ഇളക്കാത്ത കാരണം കൊണ്ട് കട്ട പിടിച്ചിട്ടുണ്ട്. ആ കട്ടയും കൂടി നമ്മൾ ലൂസാക്കണം. അപ്പോൾ അതൊക്കെ ഇതാണ് സ്റ്റേജ്. ഇതിൽ നിന്ന് ഇനി ഇതായിട്ട് കട്ടയായിട്ട് വരണം. ഞാനിവിടെ സ്റ്റവ് ഓഫ് ചെയ്തിരിക്കുക, കാരണം ഞാനത് വീഡിയോ പിടിക്കുന്ന കാരണം എനിക്ക് ഇളക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ കട്ട പിടിച്ച് കട്ടയായി. കട്ടകളിനി ഉടച്ച് ഇപ്പോൾ ഇതിനെ ഉടച്ച് പാകത്തിന് എടുക്കണം. ഇപ്പോൾ സ്റ്റവ് ഓഫ് ചെയ്ത് ഡ്രൈ ആയി വരണുണ്ടോ, നല്ല കഞ്ഞി പോലെ ആയിരുന്ന സാധനം ഇപ്പോൾ ഡ്രൈ ആയി വരണം. പക്ഷേ സ്റ്റവ് ഓഫ് ചെയ്തിരിക്കുകയാണ് നിലവിൽ. ഇനി നമ്മുടെ പാകത്തിന് നമുക്ക് നിർത്താം. അതിലിപ്പോൾ ഞാൻ വീഡിയോ പിടിക്കുക കാരണം കൊണ്ടാണ്. ഇതിൽ നമുക്ക് മല്ലിയില തൂളി കൊടുക്കാം. കഴിഞ്ഞാൽ കഴിഞ്ഞു. ഇനി നമുക്ക് ആവശ്യത്തിന് ഡ്രൈ വരുമ്പോൾ ഡ്രൈ ആയി കഴിയുമ്പോൾ ഇറക്കാം. Okay, thank you.